RSP പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് പൊതുസമൂഹത്തിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. RSP എന്ന സംഘടനയ്ക്ക് ഇതിനു മുമ്പ് പഞ്ചായത്തായിരിക്കുന്ന കാലഘട്ടത്തിലൊന്നും മണ്ണാർക്കാട്ട് സീറ്റ് ഉണ്ടായിരുന്നു. UDFൽ വന്നതിന് ശേഷം അവർ നിരന്തരം സീറ്റിൻ്റെ ആവശ്യം നേതൃത്വത്തിൽ ഉന്നയിക്കുകയും കഴിഞ്ഞ തവണ 29 സീറ്റുണ്ടായിരുന്ന മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് മത്സരിച്ച 11 സീറ്റുകളിൽ ഒരു സീറ്റ് അവർക്ക് വേണം എന്ന് പറഞ്ഞ് അവരാവശ്യപ്പെട്ടു. ഇവിടുന്ന് അതിന് തീരുമാനമാകാതെ അന്ന് വന്നപ്പോൾ NK Premachandran MP, RSPയുടെ പ്രിയങ്കരനായ ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന നേതാവാണ് NK Premachandran. അദ്ദേഹം അന്നത്തെ DCC president VK ശ്രീകണ്ഠനുമായി ബന്ധപ്പെട്ട് RSPക്ക് ഒരു പരിഗണന മണ്ണാർക്കാട്ട് കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊക്കെ മുമ്പ് മത്സരിച്ചിരുന്ന അരയങ്ങോട് വാർഡ്, അന്ന് അത് ജനറൽ സീറ്റായിരുന്നു, ആ അരയങ്ങോട് സീറ്റ് അവർക്ക് അനുവദിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൽ RSPയുടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട നേതാവ് തന്നെ മത്സരിച്ച് സർവ്വസന്നാഹങ്ങളോടുകൂടി മത്സരിച്ച് അവർക്ക് കിട്ടിയ വോട്ട് 11 വോട്ടാണ്. വിരലിലെണ്ണാവുന്ന വോട്ട് വാങ്ങി BJPക്ക് ജയിക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അവർ പറഞ്ഞൊരു ആരോപണം BJPയെ സഹായിക്കുന്നു കോൺഗ്രസ് എന്നാണ്. അരയങ്ങോട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ പിന്നെ CPM അല്ലെങ്കിൽ കോൺഗ്രസ്, ഇങ്ങനെയാണ് അവിടെ മത്സരം വിജയസാധ്യത വന്നിരുന്നത്. ഒരു ടൈം കോൺഗ്രസ് ജയിച്ചാൽ ഒരു ടൈം CPM ജയിക്കുന്ന മാതിരിയുള്ള ഒരു സാഹചര്യം. പക്ഷേ ഈ RSP ഈ സീറ്റ് പിടിച്ചു വാങ്ങി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് 11 വോട്ട് വാങ്ങിയതോടുകൂടി ജനാധിപത്യ ചേരിയിലെ നല്ലൊരു സമൂഹം ഈ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാതെ അത് മറ്റ് മേഖലകളിലേക്ക് വോട്ട് പോയപ്പോൾ അവിടെ ചരിത്രത്തിലാദ്യമായി BJP ജയിക്കുന്ന സാഹചര്യമുണ്ടായി. CPM കോൺഗ്രസും നേരിട്ട് മത്സരിച്ചിരുന്ന സ്ഥലത്ത് കോൺഗ്രസിന് ലഭിക്കേണ്ട, UDFന് ലഭിക്കേണ്ട വോട്ടുകളിൽ വിള്ളൽ വന്നപ്പോൾ സ്വാഭാവികമായും അവിടെ ജയിച്ചത് BJPയാണ്. അപ്പൊ ഞങ്ങൾ ഇത്തവണ ആ പിന്നെ UDFന്റെ യോഗം മുസ്ലിം ലീഗ് ഓഫീസിൽ കൂടിയപ്പോൾ അപ്പോഴും ഈ RSP നേതാക്കൾ അതിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ ഈ സീറ്റ് ഇനി വീണ്ടും ഞങ്ങളത് വിട്ടുകൊടുക്കാം, അത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണത്തെ ജനറൽ സീറ്റ് വനിതാ സീറ്റായി മാറും, അത് ഞങ്ങളത് വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് വനിതാ അരയങ്ങോട് സീറ്റ് വേണ്ട, ഞങ്ങൾക്ക് വടക്കമണ്ണം സീറ്റ് വേണം എന്നായി. ഓരോ സമയത്തും ഓരോ തരത്തിൽ അവരാവശ്യപ്പെടുന്ന സീറ്റ് കൊടുക്കാനൊന്നും കോൺഗ്രസിന് കഴിയില്ല. എന്നിട്ട് അവർ അരയങ്ങോട് സീറ്റിലേക്ക് വീണ്ടും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടി അവർ പോയി. അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് അവർ ബന്ധപ്പെട്ടപ്പോൾ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥി ഉണ്ടോ? അത് നിങ്ങൾ കോൺഗ്രസ് ഉണ്ടാക്കി തരണം. ആ നോമിനേഷൻ പേപ്പറിൽ അതിൽ പേര് നിർദ്ദേശിക്കാൻ നിങ്ങൾക്ക് ആളുണ്ടോ?
അതും കോൺഗ്രസ് ഉണ്ടാക്കിത്തരണം. അതിൻ്റെ പിന്നെ പിന്താങ്ങുന്നതിനുള്ള ആളെയും അതും കോൺഗ്രസ് കണ്ടെത്തണം. അപ്പോൾ പ്രാദേശികമായി അവിടുത്തെ നേതാക്കന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് മത്സരിക്കല്ലേ നല്ലത്, നിങ്ങൾക്ക് ഇനി ഇവിടെ മത്സരിക്കാനും കൂടി ഒരാളില്ലെങ്കിൽ, പിന്നെ പ്രൊപ്പോസ് ചെയ്യാനും സെക്കൻഡ് ചെയ്യാനും നിങ്ങൾക്ക് ആളില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് മത്സരിക്കാണല്ലോ നല്ലത് എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ മടക്കി വിടുകയുണ്ടായത്. ആ ഒരു പ്രശ്നത്തിന്റെ വൈരാഗ്യത്തിന്റെ മുകളിൽ ഒരു മുന്നണി മര്യാദയും പാലിക്കാതെ ഇവർ വടക്കമണ്ണത്ത് സ്വന്തമായി നോമിനേഷൻ കൊടുത്തു. പിന്നെ എൻ്റെ പേരിൽ വന്ന വ്യക്തിപരമായ ആരോപണം നിങ്ങൾ ഞാൻ കേട്ടു. ഞാനത് ചോദിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് 3 സീറ്റിൽ ഇവിടെ ജയിച്ചു, 10 സീറ്റിൽ മത്സരിച്ചു, ഒരു സീറ്റ് RSPക്ക് കൊടുത്തു. 10 സീറ്റിൽ 3 സീറ്റ് കോൺഗ്രസ് ജയിച്ചു, 5 സീറ്റിൽ കോൺഗ്രസ് രണ്ടാമത്തെ കക്ഷിയായിട്ടാണ് വന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടി സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് 11 വോട്ട് കിട്ടിയ RSPയോട് എന്ത് സഹായമാണ് ഞങ്ങൾ പോയി ആവശ്യപ്പെടുന്നത്? അത് വളരെയധികം പിന്നെ ഈ ഒരു പരിഹാസ്യമായിട്ടുള്ളൊരു സംഗതിയായിപ്പോയി. പിന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഏതാ, മറ്റ് റിബൽ സ്ഥാനാർത്ഥി ഉണ്ടോ എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇന്നാണ് ഔദ്യോഗികമായി കോൺഗ്രസ് സീറ്റ് പ്രഖ്യാപിച്ചത്. അവർ വടക്കമണ്ണ സീറ്റ് കിട്ടാത്തതിൻ്റെ വൈരാഗ്യത്തിൽ ആ ചുരുക്കിൽ പറയുന്നൊരു പ്രശ്നമായിട്ട് ഞാനത് കാണുന്നുണ്ട്. ഇനി അതിൽ ആ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം മുന്നോട്ട് വെക്കുകയാണ്. RSP ഇത്ര പ്രബലമായ ശക്തിയാണെങ്കിൽ വടക്കമണ്ണത്ത് ഔദ്യോഗിക ചിഹ്നത്തിൽ RSP മത്സരിക്കുന്നുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. അവിടെ UDFന് സ്ഥാനാർത്ഥിയുണ്ട് കൊളമ്പഞ്ചേരിയിൽ. ഞങ്ങൾ പറയുന്നു, കൊളമ്പഞ്ചേരിയിലിന് വടക്കമണ്ണം വാർഡിൽ കിട്ടുന്ന വോട്ടിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ RSP വാങ്ങിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ RSP ചോദിക്കുന്ന സീറ്റ് കോൺഗ്രസ് കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഈ പിന്നെ ദുർബലപ്പെട്ട വോട്ടും വാങ്ങി BJPക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അതൊരു തെരഞ്ഞെടുപ്പ് തമാശയായിട്ട് എനിക്ക് കാണാൻ കഴിയും. അജേഷ് മത്സരിക്കുന്നോ എന്നത് പോലും നമ്മൾ അറിയുന്ന കാര്യമല്ല. തെരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാം. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള മത്സരങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇപ്പൊ തെന്നാരി വാർഡിൽ ഇതിനു മുമ്പ് മത്സരം നടന്നു. കോൺഗ്രസിന്റെ 2 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. അതിലൊരാളെയും ഞങ്ങൾ പുറത്താക്കാൻ നിന്നിട്ടില്ല. കാരണം അത് കുടുംബത്തിനുള്ളിലുള്ള ഒരു മത്സരമാണ്. ഇന്നലെ അവിടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു, തെരഞ്ഞെടുപ്പ് സമ്മേളനം നടന്നു, കൺവെൻഷൻ. അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ അതിൽ 4 സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. അവിടുത്തെ പിന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കഴിഞ്ഞ തവണ 2 ചേരിയായി മത്സരിച്ച മുഴുവൻ ആളുകളും അവിടുത്തെ സ്ഥാനാർത്ഥി AK രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ആ പൊതു യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗം ഉദ്ഘാടനം ചെയ്ത് ഞാനാണ്. അപ്പോൾ ഇതിൽ കോൺഗ്രസിൽ നിന്നും അങ്ങനെ ഒരു പിന്നെ വിഭാഗീയതോ വിഘടനത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാൽ അത് കരുതിയിട്ട് എല്ലാവരെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എതിരഭിപ്രായമുള്ളവനെ ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പോകുന്ന കമ്മ്യൂണിസ്റ്റ് ശൈലി ഞങ്ങൾക്കില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ ഇത്തവണ മത്സരിക്കുന്നത് 30-ൽ 25 സീറ്റ് നേടാനാണ്.
20-ന്റെ മുകളിലല്ലാതെ UDFന് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ സീറ്റുകൾ നിങ്ങൾ നോക്കുകയേ വേണ്ട. 20-ന്റെ മുകളിലായിരിക്കും ഞങ്ങൾ അംഗസംഖ്യ. അത് 100-ൽ 100% ഉറപ്പിച്ച് നമ്മൾ പറയാം. ഞങ്ങളെ ടാർഗറ്റ് 30-ൽ 25ആണ്. അത് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടക്കുന്നത്. 12 സ്ഥാനാർത്ഥികളെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. അവരവരെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.